നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ടൈംലെസ് റീഡിംഗ് അല്ല. കാരണം ഇത് നിങ്ങൾ ഒക്ടോബർ പന്ത്രണ്ടിന് മുന്നേ നിങ്ങൾക്ക് കാണാൻ ഇടയുണ്ടായിക്കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. കാരണം ഇത് നിങ്ങൾ ഒക്ടോബർ പന്ത്രണ്ടിന് മുന്നേ നിങ്ങളിത് കാണുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോയ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി, ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിത് നേ ഒക്ടോബർ പന്ത്രണ്ടിന് മുന്നേ കാണുകയാണെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളെ ഉറപ്പായിട്ടും കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. എന്താണ് അപ്പോൾ ഒക്ടോബർ പന്ത്രണ്ടിന് മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സംബന്ധിച്ച് വരാൻ പോകുന്ന മിറക്കിൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന cards: the World card, Death, Page of Pentacles, the Emperor, Three of Swords, the Fool card, Four of Pentacles, Queen of Cups, Queen of Pentacles, Page of Cups. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോർഡ്സ് ആണ്. ഈ ഒരു കാർഡ് സ്പ്രെഡിൽ യൂണിവേഴ്സ് പറയുന്നത്, ഇതിനകത്ത് വന്നിരിക്കുന്ന ഈ ഒരു കാർഡിൽ വേൾഡ് കാർഡ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് ഒരു റീയൂണിയൻ സംഭവിക്കുന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വന്ന് ഒരു പെർമനൻറ്റ് റീയൂണിയൻ സംഭവിക്കുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിക്ക് നേരത്തെ ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് എന്തൊക്കെയാണോ, അതായത് നിങ്ങളെ ഉപേക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ആ വ്യക്തിക്ക് എന്തൊക്കെ കാരണങ്ങളാണോ ആ വ്യക്തിയുടെ ലൈഫിലേക്ക് വന്നത്, ആ കാരണങ്ങളൊക്കെ ആ വ്യക്തി തള്ളിക്കളഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ ഉള്ള ഒരു റിലേഷൻഷിപ്പിന് തുടക്കം കുറിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ എന്തൊക്കെ മോശ സ്വഭാവമാണോ, എന്തൊക്കെ മോശപ്പെട്ട റിലേഷൻഷിപ്പാണ്, മോശപ്പെട്ട കൂട്ടുകെട്ടാണ്, എന്തൊക്കെയാണ് ആ ആ വ്യക്തി നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ തടസ്സമായിട്ട് നിന്നത്, ആ വ്യക്തി അതൊക്കെ ഉപേക്ഷിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെല്ലാം ഉപേക്ഷിച്ചതിന് ശേഷം നിങ്ങളും നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിലുള്ള ഒരു പുതിയ റിലേഷൻഷിപ്പിന്റെ തുടക്കമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വരാൻ എത്ര റിസ്ക് വേണമെങ്കിലും എടുക്കാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ആ വ്യക്തിക്ക് ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്തകൾ എന്ന് പറയുന്നത് ആ നിങ്ങൾ ആ വ്യക്തിയുടെ മാത്രം സ്വന്തമാണ്. ഇത്രയും കാലവും നിങ്ങളോട് ആ വ്യക്തി പൊസസീവ്നെസ് കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളെ മറ്റാർക്കും ആ വ്യക്തി വിട്ടുകൊടുക്കുകയില്ല. എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ആ വ്യക്തിക്ക് സ്വന്തമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇനി തൊട്ട് ആ വ്യക്തിയുടെ സ്വഭാവം തന്നെ മാറ്റാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. നിങ്ങളെ വേദനിപ്പിച്ചവർക്ക് വേദ വേദനിപ്പിച്ചവരോട്, നിങ്ങൾക്ക് നിങ്ങളെ കുറ്റം പറഞ്ഞവരോട്, നിങ്ങൾക്കെതിരെ ഈ വ്യക്തിയോട് വന്ന് സംസാരിച്ചവരോടൊക്കെ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി പ്രതികരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം നിങ്ങൾ സ്നേഹിച്ച വ്യക്തി ഒന്നും പ്രതികരിക്കാതെ നിങ്ങളെയാണ് തള്ളിപ്പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അതിനെല്ലാം ഇപ്പോൾ ഒരു അവസാനം വരാൻ പോവുകയാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുവാൻ വേണ്ടിയിട്ട് അവിടെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയുടെ സ്വഭാവം തന്നെ മാറിയിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇത്രയും കാലം ഒരു ബോൾഡായിട്ട് ആരോടും സംസാരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സ്വഭാവം എല്ലാം മാറി നിങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. നിങ്ങളോട് നിങ്ങൾക്കെതിരെ ഇപ്പോൾ ആരൊക്കെ ഈ വ്യക്തിയോട് വന്ന് സംസാരിക്കുമ്പോഴും നിങ്ങൾക്ക് വേണ്ടിയാണ് ആ വ്യക്തി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ പിരിയാൻ വേണ്ടിയിട്ടുള്ളൊരു തേർഡ് പേഴ്സൺ, അത് ആരും തന്നെ ആയിക്കോട്ടെ, ആ ഒരു പേഴ്സണിൻ്റെ അടുത്ത്, ആ ഒരു തേർഡ് പേഴ്സണിൻ്റെ അടുത്ത് ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു തേർഡ് പേഴ്സണിന് ഇപ്പോൾ ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ വന്നിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇതുവരെ ആ വ്യക്തി സംസാരിച്ചിട്ടില്ലെങ്കിൽ തന്നെയും ഇനി ഈ വരുന്ന ഇത്രയും ദിവസം, ഇനി വരുന്ന ഈ ഒരു അഞ്ച് ദിവസത്തിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സണിനോട് സംസാരിച്ച് ആ തേർഡ് പേഴ്സണിനെ നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച് ഈ ഒരു തേർഡ് പേഴ്സണിനെ നല്ല രീതിയിൽ നോവിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു വ്യക്തിക്ക് വന്ന, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വന്ന മാറ്റം ഈ ഒരു തേർഡ് പേഴ്സണിന് ഇനി ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. കാരണം ആ വ്യക്തി അത്രയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തയ്യാറാവുകയില്ല. കാരണം അത്രയ്ക്കും ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളെ ഒന്ന് ചേർത്ത് പിടിച്ച് ഇത്രയും കാലം ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കണമെന്ന് ആ വ്യക്തി അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു നിമിഷത്തിന് വേണ്ടി ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ പല കാര്യങ്ങൾക്കും നിങ്ങൾ ശരിക്കും സപ്പോർട്ട് ചെയ്തതിനെക്കുറിച്ച് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ പിരിഞ്ഞിരിക്കുന്നവരാണെന്ന് ആണ് എന്നുണ്ടെങ്കിൽ, ഡിവോഴ്സിൻ്റെ വക്കിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഡിവോഴ്സ് പെറ്റീഷൻ്റെ അതിൻ്റെ ഓർഡേഴ്സ് വരാൻ റെഡിയായിട്ടിരിക്കുകയാണെങ്കിൽ തന്നെയും ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. അവസാന ഘട്ടത്തിലായിരിക്കും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തയുണ്ടാകുന്നതും നിങ്ങൾ തമ്മിലുള്ള നല്ല നിമിഷങ്ങളെപ്പറ്റി ഓർക്കുന്നതും നിങ്ങൾ തമ്മിൽ സ്നേഹിച്ചപ്പോൾ സ്നേഹിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്ന ദിവസങ്ങളെ പറ്റി ഓർമ്മകളെ പറ്റിയും എല്ലാം ആ വ്യക്തി ഓർക്കുന്നത്, അതൊന്നും ഈ ഒരു വ്യക്തിക്ക് മറക്കാൻ സാധിക്കുകയില്ല. നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ തമ്മിൽ സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ആ വ്യക്തി എന്ത് റിസ്ക്കും എടുക്കാൻ തയ്യാറാവുകയാണ്. ഇപ്പോൾ നിങ്ങൾ നിങ്ങൾ മാറി പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ, അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഉടനെ തന്നെ തീരുമാനം എടുക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മറ്റൊരു വീട്, പുതിയൊരു വീടെടുത്തിട്ട് നിങ്ങളുമായിട്ട് ആ പുതിയൊരു ലൈഫ് തുടങ്ങാൻ ആ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇത്ര ഇതൊക്കെ ഈ ഈ പറഞ്ഞ പേരിലായിരുന്നു നിങ്ങൾ വഴക്കിട്ടിരുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ആ വ്യക്തിയുടെ വീട്ടിൽ നിങ്ങൾ പലതരം മാനസികാവസ്ഥ മാനസിക വിഷമത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ മനസ്സിലായിരിക്കുകയാണ് നിങ്ങളുടെ ഭാഗത്തല്ലായിരുന്നു തെറ്റ്, ആ വ്യക്തിയുടെ വീട്ടിലുണ്ടായിരുന്ന ചിലരായിരുന്നു നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് വേദനിപ്പിച്ചിട്ട് ഇരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫ് കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി ഇപ്പോൾ മാനസികമായിട്ട് പ്രിപ്പയർഡ് ആയിട്ടിരിക്കുകയാണ്. ആ വ്യക്തി ഉടനെ തന്നെ നിങ്ങൾ തമ്മിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ലോകത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അരികിലേക്ക് എത്തിച്ചേരുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വളരെ വേഗം മടങ്ങി വരുവാൻ വേണ്ടിയിട്ട് ഒരു അഫർമേഷൻ പറയാം. ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ കേൾക്കുക. നിങ്ങൾക്ക് എത്ര തവണ കേൾക്കാൻ പറ്റുമോ അത്രയും തവണ കേൾക്കുക. ഇത് നിങ്ങൾ ഓരോ തവണ കേൾക്കും കേൾക്കും തോറും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൂടിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരാൾ ആണ് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളിത് കേൾക്കുന്ന നിമിഷം, നിങ്ങളിത് എപ്പോഴൊക്കെയാണോ കേൾക്കുന്ന ആ സമയമെല്ലാം നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകൾ ആ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കും. നിങ്ങളിലേക്ക് മടങ്ങി വരുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തോന്നൽ ആ വ്യക്തിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുമൂലം ആ വ്യക്തി വളരെ വേഗം തന്നെ ഈ പന്ത്രണ്ടാം തീയതിക്ക് മുന്നേ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നതായിരിക്കും. അപ്പോൾ അഫർമേഷൻ എന്താണെന്ന് പറയാം. ഈ അഫർമേഷൻ ചൊല്ലുന്നതിന് മുന്നേ നിങ്ങൾ നൂറ് ശതമാനവും വിശ്വസിച്ച് മാത്രം ഈ ഒരു അഫർമേഷൻ ചൊല്ലുക. കുറച്ച് പോലും നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരാതിരിക്കുക. അഫർമേഷൻ എന്താ എന്ന് നമുക്ക് നോക്കാം. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എനിക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം എനിക്ക് ഇന്നും എന്നും എപ്പോഴും ഇതുപോലെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. എൻ്റെ ജീവിതത്തിലേക്ക് എല്ലായ്പ്പോഴും ഒഴുകി വന്നുകൊണ്ടിരിക്കുന്ന ദിവ്യമായ സ്നേഹത്തെ സ്വീകരിക്കുന്നതിനായി ഞാൻ സന്തോഷത്തോടെയും നന്ദിയോടുകൂടിയും ഒരുങ്ങിയിരിക്കുകയാണ്. എനിക്ക് ചുറ്റും എപ്പോഴും ഉള്ളതും എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതുമായ സ്നേഹത്തെ സ്വീകരിക്കുന്നതിനായി ഞാൻ സന്തോഷത്തോടെയും നന്ദിയോടെയും ഒരുങ്ങിയിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുകയും എൻ്റെ സ്നേഹവും സാമീപ്യവും ആഗ്രഹിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോൾ മുതൽ ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി എന്നെക്കുറിച്ച് ചിന്തിക്കുകയും എൻ്റെ സ്നേഹവും സാമീപ്യവും തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് എന്നെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോൾ മുതൽ അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചു തുടങ്ങിയിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ കേൾക്കുമ്പോഴെല്ലാം അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി, നന്ദി, നന്ദി. ഇപ്പോൾ മുതൽ ഇനി അങ്ങോട്ട് നിരന്തരമായി അവരുടെ സ്നേഹം എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾക്ക് പറ്റുന്ന സമയത്തെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ കാർഡ്സിലോട്ട് നോക്കിയിരുന്ന് തന്നെ അവർ നിങ്ങളുടെ അരികിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷത്തോടു കൂടി വേണം ഈ ഒരു അഫർമേഷൻ നിങ്ങൾ പറയുവാൻ. അവർ നിങ്ങളുടെ അരികിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷത്തോടു കൂടി നിങ്ങളിത് പറയുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.